പ്രിയമുള്ള സ്നേഹിതരെ, എല്ലാവർക്കും നമസ്കാരം. എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി ജലോത്സവത്തോടനുബന്ധിച്ച് ഇന്ന് തുഴച്ചിലുകായിട്ട് തുടങ്ങുന്ന എല്ലാ ബോട്ട് ക്ലബിലും എല്ലാ തുഴച്ചിലുകാർക്കും അമരക്കാർക്കും ആ ബോട്ട് ക്ലബിനെയൊക്കെ നയിക്കുന്ന ക്യാപ്റ്റന്മാർക്കും ഒക്കെ ഹൃദയം നിറഞ്ഞ ഒരു ഓണാശംസകൾ അർപ്പിക്കുകയാണ്. ഒപ്പം അറിയാം നമ്മുടെ കുട്ടനാട്ടുകാരുടെ കുട്ടനാടൻ കുയിൽ പാടി കൂട്ടത്തിൽ ഞങ്ങളും കൂടി കൊട്ടും കുരവയുമായി കുട്ടനാടൻ കുയിൽ പാടി കൂട്ടത്തിൽ ഞങ്ങളും കൂടി കൊട്ടും കുരവയുമായി കെട്ടുവള്ളങ്ങൾ നിരന്നേ. ഇതാണ് കുട്ടനാടിന്റെ ഒരു സന്തോഷം. ആ പ്രിയ സ്നേഹിതൻ, ഓക്കെ, സന്തോഷം, നമസ്കാരം.
ശ്യാമണ്ണൻ കാവാലത്തെ മുത്താണ്.
ആ തീർച്ചയായിട്ടും സന്തോഷം. ഇതാണ് സ്നേഹം. ഒരു കുറവയിട്ടാൽ ഒരു കുറവയിട്ടാൽ കൂടെ വരാൻ ആളുണ്ട്.
ഇതാണ് ഞങ്ങളുടെ കാവാലത്തെ മുത്ത്. വള്ളംകളി ഞങ്ങളുടെ കുഞ്ഞ കുട്ടനാടിന്റെ ഒരു ആഘോഷമാണ്.
തീർച്ചയായിട്ടും എൻ്റെ പ്രിയ സഹോദരൻ. ഓക്കെ, സന്തോഷം. ഓക്കെ, ഒരു ചെറിയ പാട്ടും കൂടെ.
ആ പോട്ടാ.
കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാണ്, കൊട്ടു വേണം കുഴൽ വേണം
ആ
കുരവ വേണം.
കുരവ വേണം. ഓ കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാണ്, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം.
ആ
ഓ
ആ പമ്പയിലെ പൊന്നോളങ്ങൾ മാടി മാടി വിളിക്കുന്നു, തെന്നൽ വന്നു വെഞ്ചാമാരം വീശിയാടുന്നു.
ഓ
അടിതോൽവി എന്തെന്നറിയാത്ത തല ചായ്ക്കാനറിയാത്ത കാവാലം ചുണ്ടനീത ജയിച്ചു വന്നേ.
ആ
വന്നേ. ഓ
അടിചമ്പക്കുളം പള്ളിക്കിന്ന് വള്ളംകളി പെരുന്നാള്, അമ്പലപ്പുഴയിലിന്ന് കുത്തുവിളക്ക്.
തെരുവിളക്ക്. ഓ
അടികാരുമാടിക്കൊട്ടലിന്ന് പനു നീർക്കവാടിയാട്ട കാവിലമ്മയ്ക്കിന്നു രാത്രി ഗരുഡൻ തൂക്കം.
ഗരുഡൻ തൂക്കം. ഓ
പ്രിയമുള്ള സ്നേഹിതരെ, ഒരു കാര്യം കൂടെ പറയാണ്. കാവാലം എന്ന് പറയുമ്പോൾ ഞാൻ കാവാലം സ്വദേശിയാണ്, എൻ്റെ പേര് ശ്യാമെന്നാണ്. ഓക്കെ, കാവാലം എന്ന് പറയുമ്പം ഞങ്ങളുടെ നെഞ്ചിൽ ഒരു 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 പാട്ടുണ്ട്. കാവാലം ചുണ്ടൻ വള്ളം അണിഞ്ഞൊരുങ്ങി കായൽ പൂം തിരകളാർ പൂവിളി തുടങ്ങി, ആകണി കാണാൻ ഓടിവായോ എന്റെ ഒതുമ്പോടം
കാണാനോടിവായോ തുഴഞ്ഞുവായോ.
ആലയ്യാരതൈതോ, തയ്യാരതൈതോ,
തൈനാര തൈ തൈതോ തൈനാര തൈതോ തൈനാര തൈതോ തൈനാര തൈ തൈതോ.
ഒരിക്കൽ കൂടി എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി ജലോത്സവത്തിൻ്റെ എല്ലാവിധ ആശംസകളും എല്ലാ ബോട്ട് ക്ലബ്ബുകൾക്കും നയിക്കുവാനും ഒപ്പം തന്നെ എൻ്റെ ഈ വീഡിയോ ചെയ്യുന്ന എൻ്റെ പ്രിയ സുഹൃത്തിനും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അർപ്പിക്കുന്നു. ഓക്കെ.